എൻ്റെ പേര് അഷ്റഫ്. എൻ്റെ mobile number nine double four seven four one zero one double six. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് പലർക്കും ചെറിയ ഇടവഴികളൊക്കെ വളയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയാൻ വയ്യാത്ത ചിലരുണ്ട്, അവർക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ ലൈസൻസ് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുന്നത് പോലെ ലൈസൻസ് എടുത്ത് വെച്ചിട്ട് വണ്ടി എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാൻ വയ്യാത്ത പലരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്: നമ്മൾ വളയ്ക്കുമ്പോൾ എത്ര ചെറിയ ഇടവഴിയാണെങ്കിലും ഒരു വളരെ പതിയെ വേണം നമ്മൾ ടേൺ ചെയ്യാൻ. എതിരെ ഒരു വണ്ടിയെ പ്രതീക്ഷിച്ച് തന്നെ വേണം വളയുകയും ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഏതൊരു വണ്ടിയും നമ്മളൊന്ന് ക്ലച്ച് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നീങ്ങും. ആ ഒരു മൂവിങ്ങിൽ വേണം നമുക്ക് പോകാൻ. ഓക്കെ, കാണാം. ഇതൊരു ടേണിംഗ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളയ്ക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ആക്സിലേറ്ററിൽ നിന്ന് ഞാൻ കാല് മാറ്റി ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഏതൊരു വണ്ടിയും നീങ്ങിത്തരും. ആ ഒരു മൂവിങ്ങിൽ വളരെ പതിയെ പോകാം. അതേപോലെ തന്നെ നമ്മൾ വണ്ടി വളയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു വണ്ടിയെ എപ്പോഴും പ്രതീക്ഷിച്ചോണം ഇടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്രേക്കിനടുത്ത് വെറുതെ ഒന്ന് കാല് വെക്കുന്നത് കൊണ്ടും കുഴപ്പം ഇല്ല. ഓക്കെ, വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ബൈ.